എങ്ങനെയുണ്ട് പിന്നെ?
അടിപൊളി അടിപൊളി.
എങ്ങനെയുണ്ട്? മുഖം കഴിക്കുക.
തിരിച്ചു സാധനം.
അപ്പോൾ ഗൈസ്, ഞങ്ങളത് കഴിച്ചുണ്ടാക്കിയിട്ട് നിങ്ങളതുപോലെ ഉണ്ടാക്കി നോക്കുക. ചക്കക്കുരു വലിച്ചെറിയരുത് കേട്ടോ. ആൾക്കാർ ചക്ക കഴിക്കും, കുരുവിനെ എടുത്ത് ദൂരെ വലിച്ചെറിയും. സാധാരണ പതിവ് അങ്ങനെയാണ്. അപ്പോൾ അതിൻ്റെ കുരു എടുത്ത് നമ്മൾ മിക്സിയിൽ നന്നായിട്ട് അടിച്ചെടുക്കുക. അടിച്ചെടുത്ത് അരിച്ചതിന് നൂറെടുക്കുക.
ഉം. ഉം. ഉം, ഉം.
മധുരമില്ലടി, വേണ്ടടി.
കഴിക്ക്.
പണ്ട് കുരുക്ക് കോരി കൊടുത്തല്ലേ കുറുക്ക്. ഇത് ഇതാ വെള്ളം വീങ്ങി വന്നിട്ടുണ്ട്.
ഇങ്ങനെ ഞാൻ കോരി നോക്കി കഴിക്കണേ.
അത് വന്നു ഞാൻ കഴിക്കുമ്പോൾ സ്പൂണിൽ കൊടുത്ത് പറ്റാണ്ട് പോയതാണ്.
ഇനി വാടി കൊടുക്കണം. ഡാ, ഡാ, ഡാ. കഴിക്കടാ. ഡാ.
വയറ് നിറഞ്ഞിട്ടുണ്ടാവില്ല.
ഒരു നിറയലുമില്ല. ഇവിടെ നിക്ക്. അതിന്റെ ഇടയിൽ കൂടെ. കൊക്ക് താഴ്ത്തി വെച്ചിട്ടൊന്നും രക്ഷപ്പെടണ്ട. കഴിക്ക്. ഒരു സാധനം കഴിക്കില്ല.
കൂള് കൊടുക്കാണ് കുട്ടിക്ക്. ആ മറ്റേ അപ്പുറത്തെ വീട്ടിലെ പെൺകുട്ടിൻ്റെ കുട്ടീനെ പോയി കൂള് കൊടുക്കാൻ പോവുള്ളു. സെബീനാൻ്റെ ഓർമ്മയുണ്ടാ?
ഉം.
ഭയങ്കര ഇഷ്ടമാണ്.
അത് പിടിക്കാതെ ആ വെയിലിന്റെ കൂടെ.
അവൻ്റെ വാരി പിടിച്ചാ എണിയേ.
ആ കഴിക്കണേണ്ട, അത് നല്ല വിശക്കണൊക്കെ ഉണ്ട്.
ആ റെഡ്മിൻ്റെ വാരി പിടിച്ചു അല്ലേ? ഇതേ വാലിലേക്ക് ആയിരിക്കും. തുടക്കിടാ.
കഴിക്കണ
നല്ല ശീലമല്ലേ അവനെ.
അവനിങ്ങനെ കൊടുത്താൽ നന്നായി കഴിക്കും അവൻ. വയറ് കുടുക്ക വയറൊക്കെ അവൻ കൊക്ക് വയറ് കഴിക്ക്.
അത്
ഒന്ന് പാലില്ലേ, നമ്മള് തലയിൽ പിടിച്ചു കൊടുക്കണം.
സിറിഞ്ചിലാക്കി കൊടുത്തതല്ലേ കുറേ. ആ ആ എന്ത് തലയിൽ പിടിച്ച് കൊടുക്കണം.
പാലല്ല, വെള്ളം. പാല് കുടിക്കും.
തലയിൽ പിടിച്ചിട്ട് കൊടുക്കണം.
തലയിലൊരു കഴിക്ക്. തലയിലൊരു താങ്ങ് വേണം അവന്. ഇത് മൊത്തം കഴിച്ച് അമ്മ വിടാം. കാണിക്ക് കാണിക്ക്.
എന്താ കുട്ടികൾക്ക് കൊടുക്കണ ഒരു ഇൻട്രസ്റ്റ്.
കൊക്കിന്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് ഇങ്ങനെ സ്റ്റഫ് ചെയ്ത് കൊടുക്കും. ഞാൻ ഇങ്ങനെ അറിയാ, ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ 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 ആക്കി കൊടുക്കും.
കഴിഞ്ഞാ ഇറക്കണുണ്ടവേ? ആ ഇറക്കടാ.
ആ കഴിഞ്ഞു. നീ മുഖം വെച്ചിട്ട് പോവാണ് ഞങ്ങള്. കഴിഞ്ഞു. ബാ, മതി. നീ വെള്ളം തരാം.
അപ്പോ പണ്ട് തന്നെ അവൾക്ക് പണി.
പീച്ച് വേണം. ഇത് നെഞ്ഞി നെഞ്ഞി താങ്ങാൻ കിട്ടണില്ല അവന്, വയറ് നിറഞ്ഞിട്ട്.
ആ നിറച്ച് മാങ്ങപ്രാന്ത്. നല്ല വിയറ്റ്നാം ചക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇളയേശം കൊണ്ട് തന്നാണ്. അപ്പം ഞങ്ങളതിന് കുറച്ച് ചുള പറിച്ചെടുത്തു. കുരുവൊക്കെ കളഞ്ഞതിൻ്റെ ഉള്ളിലെല്ലാം കളഞ്ഞതിന് ശേഷം കുറച്ച് പാൽ അതിലേക്ക് ഒഴിച്ചു കേട്ടോ. നല്ലോണം പാൽ, നമുക്ക് ആവശ്യമുള്ള ക്വാണ്ടിറ്റി എങ്ങനെ വേണമെങ്കിൽ അതിനനുസരിച്ച് ഒഴിക്കാം. ഞാൻ കുറച്ച് ഒരു ഏകദേശം ഒരു 1.5 ഗ്ലാസ് പാലൊഴിച്ചു. എന്നിട്ട് നല്ല പഴുത്ത ചക്കയിട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് അടിച്ച് മിക്സിയിലിട്ട് കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് വേണമെങ്കിൽ ചോക്ലേറ്റ് വേണമെങ്കിൽ ചേർക്കാം. പക്ഷേ ഇതിൻ്റെ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയാണ് ഇതിങ്ങനെ ആക്കില്ല. ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കും ഈ സാധനം കണ്ടോ. ഓ ഇവിടെ ഉണ്ട്.
വെളുത്തുള്ളിയൊക്കെ താഴ്ത്തു വീണില്ലേ? നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. പാലും പഞ്ചസാരയും ചക്കയും കൂടെ ഇട്ടിട്ട് നന്നായി അടിച്ചെടുത്തിട്ട് നമുക്ക് നല്ലൊരു കണ്ടെയ്നറിലാക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ ഒരു 3 മണിക്കൂർ കഴിഞ്ഞ് നമുക്ക് നല്ലൊരു ഐസ്ക്രീമായിട്ട് തന്നെ കിട്ടും കേട്ടോ. നല്ല ടേസ്റ്റായിരിക്കും അതിൻ്റെ അതേ ഫ്ലേവറിൽ തന്നെ. ഇതിനിങ്ങനെയാണ്. കുടിച്ചോ. ആ, അതിന് ചോദിച്ചു.
നിങ്ങൾ കണ്ടില്ലേ?
ആ. പാൽപ്പാടയും എവിയോൺ ഉണ്ട്. എവിയോൺ കണ്ടോ? എവിയോൺ 400 ആണ്. എന്നാ എന്നാ കേട്ടോ ചേച്ചി. ഇവിടെ വിട് വിട്, നീ ചാടണ്ട അതിനാക്കി.
അമ്മ കണ്ണിപ്പെട്ടമ്മാ.
ഇല്ല.
എന്നായില്ലല്ലോ. ഇതെന്തൊക്കെയാ അതില്? മഞ്ഞപ്പൊടി അന്ന് ഉണ്ടാക്കിയല്ലേ?
അന്നുണ്ടാക്കിയല്ലേ ഇപ്പോൾ.
അതല്ല, അത് നല്ല എഫക്റ്റീവ്.
മഞ്ഞൾപ്പൊടി, പാൽപ്പാടി, എവിയോണും മാത്രം നന്നായിട്ട്
പനിയൊക്കെ വന്നിട്ട് നമ്മുടെ മൂക്കിന്റെ സൈഡിലൊക്കെ ഉണ്ടാവില്ലേ ഈ തൊലി പോയിട്ട് നമ്മൾ കോൾഡ് ഒക്കെ വന്നു കഴിഞ്ഞാൽ അതൊക്കെ നന്നായി സ്ക്രബ് ചെയ്ത് കഴിഞ്ഞാൽ ആ സമയത്ത് നമ്മുടെ സ്കിൻ ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള പാക്കാണ് കുറച്ചുകൂടി better. Okay, thank you so much.
എന്താ ഇതാണ് ഇവനെ ഫേഷ്യൽ ചെയ്യാൻ അടുപ്പിക്കാത്തത്. റെഡ്മി സ്ക്രബ് ചെയ്ത് തരാണ്. എന്തിന് എന്ത് ചെയ്യുന്നു? ആ പാൽപ്പാടയാണ് കണ്ട. ഇതാണ് വൃത്തികെട്ടവനെ, വൃത്തികെട്ടവനെ. വീഡിയോ എടുക്കാൻ നോക്കണ്. വീഡിയോ എടുക്കാൻ ഇഷ്ടമല്ല റോക്കിക്ക്. ഇത്ര നേരം ചെയ്തുകൊണ്ടിരുന്നു. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, തല ഇങ്ങോട്ട് കാണിക്ക്. എന്ത് കുറുമ്പാന്നറിയാവന്. ഇങ്ങോട്ട് വാടി, മോൻ കാണിക്കടി. എന്താണ് ആ ഫേഷ്യലൈസ് എടുക്കേ? പാൽപ്പാടയല്ലേ എടുക്കണ നോക്ക് മിന്നോ. മാങ്ങ കൊടുക്ക് അവനെ.
നീ മാങ്ങ ഇവിടെ വെക്ക് മിന്നു, ഇപ്പം വരും നോക്കിയോ ഈ കുട്ടി പിശാശ്. അവിടെ വെക്ക് മിന്നു മാങ്ങ. മിന്നു ഇപ്പം മാങ്ങ കിടന്ന് കൊതിയനാണ്, മാങ്ങ കൊതിയൻ. ആയിക്കോട്ടെ, അവൻ ഇപ്പുറത്ത് കൂടെ വരുന്നു, ഇപ്പുറത്തേക്ക് വെക്ക് മിന്നു. റോക്കിക്ക് കൊടുക്കുന്ന പോലെ കാണിക്ക്. കണ്ടാ കാണിക്ക്, എത്ര അവിടേക്ക് പോയി. എന്താ ചെക്കൻ്റെ അല്ലേ, മാങ്ങ ഈ ഭാഗത്തേക്ക് ആക്കിയില്ലേ, അതെ പേടിച്ച ആ കുട്ടി ഇപ്പൊ മാറി അങ്ങോട്ട്. കൊടുക്കടി. കൊടുക്കടി, പറ ഇഷ്ടമാണ് അത് അവന് മാത്രമേ. കൊടുക്കടി പെണ്ണെ.
നാളെ ഞാൻ നല്ലൊരു വീഡിയോ എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അവനത് വേണ്ട, അവന് മോശമാണ്.
നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. Okay, thank you.